ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു get ready with me ആണ് കേട്ടോ. കുറേ ആയില്ലേ get ready with me ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ പുതിയതല്ലാത്ത ഒരു പഴയ ചുരിദാർ കുത്തിക്കയറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പായ പൗഡർ, പൗഡറാണല്ലോ മുഖ്യം. അപ്പോൾ അത് ദേ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഖത്തുള്ള കുരുക്കളൊക്കെ ഒന്ന് വാടിക്കരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും വേദനയ്ക്കൊരു കുറവൊന്നുമില്ല. പൗഡർ ഇട്ടതിന് ശേഷം കണ്ണാണ് എഴുതി കൊടുക്കുന്നത്. നമ്മുടെ കുഞ്ഞു ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് എത്തി നോക്കി പോകുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ അവിടെ ചെയ്യുന്നതെന്ന് ആശ നോക്കുന്നത്. പിന്നെ അതേ ഐലൈനറാണ് എഴുതി കൊടുക്കുന്നത്. കണ്ണിന്റെ മുകളിലും താഴേക്ക് അങ്ങോട്ട് എഴുതുന്നുണ്ട് കേട്ടോ. ഒരുങ്ങുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് കണ്ണ് എഴുതാനാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പോകേണ്ട സ്ഥലത്തൊക്കെ ഞാൻ കണ്ണ് മുകളിൽ മാത്രമേ എഴുതുള്ളൂ. ഇന്നിപ്പോൾ അത്യാവശ്യം സമയമുള്ളതുകൊണ്ട് താഴെ മുകളിലും ഒക്കെ അങ്ങോട്ട് കണ്ണ് എഴുതി കൊടുക്കുന്നുണ്ട്. ഈ ലിപ്സ്റ്റിക് ആണ് ഇടാൻ വേണ്ടി പോകുന്നത്. നാത്തൂൻ എനിക്ക് തന്നൊരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ല ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ അതും ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കമ്മൽ നമുക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു കമ്മലാണ് ഇടുന്നത്. പിന്നെ മേക്കാതിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു റിംഗ് കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ പഴയത് ഊരിയിട്ട് പുതിയത് ഇട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ കാണാൻ. എനിക്ക് പൊതുവെ റിങ്ങിനോടാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ അതും കഴിഞ്ഞ് അവസാന സ്റ്റെപ്പായ പൊട്ടും കൂടെ വെച്ച് കൊടുത്ത്. അവസാനമായിട്ടില്ല, അത് ഇന്ന് സിന്ദൂരം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് സിന്ദൂരം തൊടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം ആ ഭംഗി കുറയ്ക്കണ്ട. പിന്നെ അത് അങ്ങോട്ട് വെച്ച് നടന്നു. ഏട്ടൻ അപ്പത്തേക്ക് എന്നെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാട്ടോ ഏട്ടൻ കുറച്ച് നേരമായി വെയിറ്റ് ചെയ്യുന്നു എന്ന്. അപ്പോൾ പിന്നെ ഞാനും ഏട്ടനും പോയിട്ട് വരാൻ. Tata, bye, see you.